ഏവർക്കും ഫാമിലിയുടെ ഈദ് വിഷു ആശംസകൾ. Family wedding centre.
മടപ്പള്ളിയിൽ അടിപ്പാത അനുവദിക്കുക എന്ന ആവശ്യവുമായി അനിശ്ചിതകാലമായി സമരം നടത്തിവരുന്ന സമരസമിതിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 13ന് ഒന്നാം വിഷുദിനത്തിൽ നിരാഹാര സമരം അനുഷ്ഠിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏകദേശം ഒരു രൂപം കിട്ടിയത് മുതൽ 2.5 വർഷങ്ങൾ മുമ്പ് തന്നെ ഞങ്ങൾ മടപ്പള്ളിയിൽ അടിപ്പാത വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം എല്ലാ തരത്തിലും പത്രമാധ്യമങ്ങൾ ആദ്യം പരസ്യം ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഭരണാധികാരികൾക്ക് കൊടുത്തു, ഗവൺമെൻറ്റുകൾക്ക് കൊടുത്തു, എല്ലാവർക്കും നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള നിവേദനങ്ങൾ അർപ്പിച്ചു. കൃത്യമായിട്ടുള്ള ഒരു പോസിറ്റീവായുള്ള മറുപടി ഞങ്ങൾക്ക് കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ നിരന്തര സമരങ്ങളിലേക്ക് പോയി. മനുഷ്യച്ചങ്ങല, അതുപോലെ തന്നെ നിരാഹാര സമരങ്ങൾ, പിന്നെ നമ്മൾ 16 ദിവസം നീണ്ടുനിന്ന മറ്റ് സമരപരിപാടികൾ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സംഘടനകളും റെസിഡൻസ് അസോസിയേഷനുകളൊക്കെയുള്ള സമരങ്ങൾ പങ്കെടുത്തു, നടത്തി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തുനിന്നോ യാതൊരു തരം പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഈ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പോൾ ഈ വിഷുദിനത്തിൽ നമ്മൾ വീണ്ടും ഒരു നിരാഹാര സമരം എന്ന പരിപാടി ആസൂത്രണം ചെയ്തു.
ദേശീയപാത അതോറിറ്റിയുടെ ഏറ്റവും ഉയർന്ന തലങ്ങളിലൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവിടെയുള്ള അധികാര കേന്ദ്രങ്ങളിലൊക്കെ ഇവിടുത്തെ എഞ്ചിനീയർമാർ ധരിപ്പിച്ചത് ഈ പ്രവൃത്തിയുടെ 80%-ത്തിലേറെ പണി പൂർത്തീകരിച്ചു, അതുകൊണ്ട് നിങ്ങളീ പറയുന്ന ആവശ്യം അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പം അനുവദിച്ചു തരാൻ കഴിയില്ല എന്ന ഒരു വാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. സത്യത്തിൽ 80% പോയിട്ട് 50 പോലും, പ്രത്യേകിച്ചും ഞങ്ങൾ ഉന്നയിക്കുന്ന ഈ 194 ചെയിനേജിൽ ഈ പറയാവുന്ന രീതിയിലേക്കുള്ള യാതൊരു തരത്തിലുള്ള പ്രവൃത്തിയും നടന്നിട്ടില്ല. അല്പം ഡ്രെയിനേജിൻ്റെയും സ്ഥലമേറ്റെടുക്കലും നടന്നു എന്നതല്ലാതെ. അപ്പോൾ വസ്തുതാപരമായി.